നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. കഴിഞ്ഞ 3-4 വീഡിയോകളിലായി പാലോട്, പെരിങ്ങന്മല, ബ്രൈമൂർ, വിതുര എന്നീ ഭാഗങ്ങളിലെ വിവിധങ്ങളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്ഥലങ്ങളിങ്ങനെ കാണാക്കയങ്ങളായി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളാണ്, എന്നാൽ അതിമനോഹരമായ സ്ഥലങ്ങളാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ലാസ്റ്റ് കണ്ടിട്ടുണ്ടാവുക kundalamkuzhi_viewpoint എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ പ്രദേശത്ത് തന്നെ ഞങ്ങൾ വന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇങ്ങനൊരു സ്ഥലം ഉള്ളതായിട്ട് അവർക്ക് പോലും അറിയത്തില്ല. ന്യൂജൻ പിള്ളേരായിരിക്കുന്നത് വൈറലാക്കിയിട്ടുള്ളത്. ഇന്ന് ഏറ്റവും കൂടുതൽ ചെറിയ ചെറിയ സ്ഥലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ന്യൂജൻ പിള്ളേരാണ്. അപ്പോൾ അവരുടെ ഒരു കണ്ടെത്തലായിരിക്കും ചിലപ്പോൾ ഈ ഒരു സ്ഥലവും. വാഹനം കഴുകാനെത്തുന്നൊരു ചെറിയ സ്ഥലമുണ്ട് എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതിമനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ നിന്നും ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മുമ്പിലോട്ട് പോകുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടമുണ്ട്. വീണ്ടും അങ്ങോട്ട് പോകെ പോകെ വീണ്ടും കാണേണ്ട സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ സ്ഥലപ്പേരോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ഇനി അങ്ങോട്ട് ഏത് സ്ഥലമുണ്ടെന്ന് നമുക്ക് നോക്കാം. ആ സ്ഥലത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. kundalamkuzhi_viewpoint നിന്നും ജസ്റ്റ് ഒരു 1 കിലോമീറ്റർ വരുമ്പോൾ വലതുവശത്തായി താഴെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്. കുണ്ടളാങ്കുഴി വെള്ളച്ചാട്ടം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ആ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ കുണ്ടളാംകുഴി വെള്ളച്ചാട്ടത്തിന്റെ കുഞ്ഞു വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യം നിങ്ങൾ കണ്ടു കാണും. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിപ്പൻചിറ ഇരുമ്പ് പാലത്തിൽ, ബ്രിട്ടീഷുകാർ പണിത പാലത്തിലൂടെ ചെന്ന് കയറാം. പക്ഷേ റോഡ് മോശമെന്നാണ് പറയുന്നത്. വനത്തിനുള്ളിൽ വഴിയാണ് പോകേണ്ടത്. കാറിന്റെ അടി ഇടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങോട്ടുള്ള കാഴ്ചകളെല്ലാം മറ്റൊരവസരത്തിൽ കാണിക്കുന്നതാണ്. ഇനി ഇങ്ങോട്ടിനി മറ്റെന്തെങ്കിലും കാഴ്ചകളുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. അതെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം.